എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
പരമശിവന്റെ ജന്മനാളായും ശിവപാർവതി വിവാഹം നടന്നതുമായും ബന്ധപ്പെട്ട് ആചരിക്കുന്ന ധനുമാസത്തിലെ തിരുവാതിര ആഘോഷിച്ച് ഹിന്ദുമത വിശ്വാസികൾ. വണ്ടൂർ നായാട്ടുകല്ല് ദീപക് മന്ദിരത്തിൽ പരമ്പരാഗത രീതി അനുസരിച്ച് നടത്തിയ ആഘോഷം ശ്രദ്ധേയമായി. ശ്രീഭദ്ര കലാസമിതി വെള്ളാമ്പുറം നായാട്ടുകല്ലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കൊട്ടാരത്തിലെ തായി പെണ്ണെന്നോട് പൂ ചോദിച്ചു. പൂ കണ്ടിട്ടോ പൂമരം കണ്ടിട്ടോ എന്തുകൊണ്ടെന്നോട് പൂ ചോദിച്ചു. പൂവും കണ്ടില്ല പൂമരം കണ്ടില്ല. വെള്ളാമ്പുറത്ത് തോഴിമാരെ രണ്ടാകും ചെറു കൊട്ടാരത്തിലെ താലി പെണ്ണെന്നോട് പൂ ചോദിച്ചു. പാല നട്ടു പാലക്കില വന്നു പൂ വന്നു കായ് വന്നു പാലയ്ക്കു നീർക്കൊടു പാർവതിയെ. അഞ്ചാം കുന്നിന്മേൽ അഞ്ചടി മണ്ണിന്മേൽ അഞ്ചല്ലോ കന്യക പാല നട്ടു പാലക്കില വന്നു പൂ വന്നു കായ് വന്നു പാലയ്ക്കു നീർക്കൊടു പാർവതിയെ. ആറാം കുന്നിന്മേൽ ആറടി മണ്ണിന്മേൽ ആറല്ലോ കന്യക പാല നട്ടു പാലക്കില വന്നു പൂ വന്നു കായ് വന്നു പാലയ്ക്കു നീർക്കൊടു പാർവതിയെ. ഏഴാം കുന്നിന്മേൽ ഏഴടി മണ്ണിന്മേൽ ഏഴല്ലോ കന്യക പാല നട്ടു പാലക്കില വന്നു പൂ വന്നു കായ് പാലയ്ക്കു നീർക്കൊടു പാർവതിയെ. എട്ടാം കുന്നിന്മേൽ എട്ടടി മണ്ണിന്മേൽ എട്ടല്ലോ കന്യക പാല നട്ടു പാലക്കില വന്നു പൂ വന്നു കായ് വന്നു പാലയ്ക്കു നീർക്കൊടു പാർവതിയെ. ഒൻപതാം കുന്നിൻ ഈ മണ്ണിന്മേൽ ഒൻപതല്ലോ കന്യക പാല.
ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽപ്പ്. തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം. തുടിച്ചു കുളിക്കേണം, ദശപുഷ്പം ചൂടേണം. പുത്തൻ പുടവയണിഞ്ഞിട്ടല്ലോ ശിവപാർവതിയെ വണങ്ങേണ്ടു. ശ്രീ ശിവപാർവതിയെ വണങ്ങേണ്ടു. ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ. ഭഗവാൻ തന്റെ തിരുനാളാണ് ഭഗവതിക്ക്.
ഇതോടനുബന്ധിച്ച് ഗണപതി സരസ്വതി സ്തുതികൾ, ശിവപാർവതി സ്വയംവരം, രുക്മിണി സ്വയംവരം, ദശപുഷ്പം, വഞ്ചിപ്പാട്ട് എന്നിവ പാടി തിരുവാതിര കളിച്ചു. കൂടാതെ മുതിർന്ന അംഗങ്ങൾ തിരുവാതിരപ്പാട്ട് പാടി. പിന്നീട് പാലയ്ക്ക് നീർക്കൊടുക്കൽ, പാതിരാപ്പൂ കൊണ്ടുവരൽ, ശിവപൂജ, പാതിരാപ്പൂ ചൂടൽ, വെറ്റില മുറുക്കൽ, ഊഞ്ഞാലാട്ടം തുടങ്ങിയ പരമ്പരാഗതമായ ചടങ്ങുകൾ നടത്തി. മുതിർന്ന അംഗങ്ങൾ അവരുടെ പഴയകാല ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവച്ചത് പരിപാടിക്ക് മാറ്റുകൂട്ടി. മംഗലാതിര പാടി കളിച്ച് ചടങ്ങുകൾ അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് കൂവപ്പായസം, ഇളനീർ, പഴം, പപ്പടം തുടങ്ങിയവ പ്രസാദമായി വിതരണം ചെയ്തു. ദീപക് കുമാർ, സ്വപ്ന ദീപക്, രഞ്ജു ബിനീഷ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
Safa Jewelry now. Safa Gold and Diamonds. Different by design.